കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് കെ സുധാകരന് പകരക്കാരനെ നിശ്ചയിക്കുന്നതിൽ കോൺഗ്രസിൽ പ്രതിസന്ധി. കേരളത്തിലെ നേതാക്കൾക്കിടയിൽ ഏകാഭിപ്രായമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അഭിപ്രായ ഭിന്നതകൾക്കിടെ നേതാക്കൾക്ക് മുന്നറിയിപ്പുമായി A I C C general secretary K C Venugopal രംഗത്ത് വന്നു. കോൺഗ്രസിലെ അനൈക്യം മുന്നണിയിലെ അരോചകമായി മാറുന്നെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ വിമർശിച്ചു.
കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi നേതാക്കളെ നേരിൽ കണ്ടെങ്കിലും നേതൃമാറ്റത്തിൽ സമവായമായില്ല. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റണമെന്ന് പറയുന്ന നേതാക്കൾക്കും പകരം നിർദ്ദേശിക്കാൻ പേരുകളില്ല. നേതാക്കൾക്കിടയിൽ സമവായത്തിലെത്തിയ ശേഷം മാത്രം പുനഃസംഘടന എന്നതാണ് ഒടുവിലെ തീരുമാനം. ചർച്ചകളെല്ലാം മാധ്യമ സൃഷ്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് കെ മുരളീധരൻ.
അല്ല, അതൊന്നും ഞങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അതൊക്കെ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്, ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല.
ഹൈക്കമാൻഡിന് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറയും. ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇലക്ഷൻ ജയിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
ഇതിനിടെ നേതാക്കൾക്ക് മുന്നറിയിപ്പുമായി A I C C general secretary K C Venugopal. കോൺഗ്രസിലെ അഭിപ്രായ ഭിന്നതയിൽ രൂക്ഷ വിമർശനവുമായി ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണും രംഗത്തെത്തി.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഐക്യമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അനൈക്യം എന്നുള്ളത് ഒരു വലിയ ജനവിഭാഗത്തിന് അരോചകമായി തോന്നുന്ന കാര്യമാണ്. അത് കോൺഗ്രസ് നേതാക്കന്മാരും തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം വാർത്തകൾ വരാതെ പോവുകയാണ് ഇന്ന് ഉചിതം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
യു ഡി എഫിന്റെ മലയോര പ്രചരണ ജാഥയ്ക്ക് ശേഷം നേതൃമാറ്റത്തിൽ സജീവ ചർച്ചയ്ക്കൊരുങ്ങുകയാണ് ഹൈക്കമാൻഡ്. Twenty four Thiruvananthapuram.